നമസ്കാരം. Ganasadanam school of music എന്ന ചാനലിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെടുക്കാൻ പോകുന്ന വിഷയം നൊട്ടേഷൻ്റെ പ്രാധാന്യം. സംഗീതത്തിൽ നമ്മൾ സംഗീതം പഠിക്കുമ്പം അതിൽ നൊട്ടേഷൻ്റെ പ്രാധാന്യം എന്തിനുണ്ട് എന്നുള്ളതിനെക്കുറിച്ചാണ്. കാരണം ഞാനിതിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്തതിൻ്റെ കാരണം, കഴിഞ്ഞ ഒരു ദിവസം എന്നെ ഒരു വ്യക്തി എന്നെ വിളിച്ച് ചോദിച്ചു, ഞാൻ 2 വർഷം ആയി സംഗീതം പഠിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 വർഷമായി പഠിക്കാതെ ആയിട്ട്, 2 വർഷം ആകുന്നേ ഉള്ളൂ പഠിക്കാതായിട്ട്. പക്ഷേ എനിക്ക് ഇപ്പോൾ കീർത്തനത്തിൻ്റെ അന്ന് പഠിപ്പിച്ച കീർത്തനത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ, ഇപ്പം നമ്മളൊരു കീർത്തനം പഠിക്കുവാണെങ്കിൽ 2 3 4 5 6 സംഗതികളൊക്കെ ഉണ്ടാവുമല്ലോ. എന്ന് പറഞ്ഞാൽ ഒരു സാഹിത്യം തന്നെ പല വിധത്തിൽ പാടുന്നതിന് നമ്മൾ സംഗതികളെന്ന് പറയുന്നു. അത് ഓർത്തിരിക്കാൻ പറ്റുന്നില്ല, ഓർത്തിരിക്കുന്നില്ല. പക്ഷേ ഞാൻ അന്ന് പഠിച്ചപ്പം അത് ഞാൻ ഓർക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ 2-3 വർഷമായിട്ട് ഞാൻ അതിനുള്ള ഒരു കോണ്ടാക്റ്റ് വിട്ടു. പുള്ളി എന്തോ ജോലിയൊക്കെ ആയി. ഇപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ അത് ഓർക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, അതെങ്ങനെയാണ് പഠിച്ചത്? അപ്പം പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സാറിന് ഒരു ടീച്ചർ എന്നെ പഠിപ്പിക്കുമായിരുന്നു ഇത്. ഞാൻ ചോദിച്ചു, അതല്ല, നിങ്ങൾ അത് നോട്ട് എങ്ങനെയായിരുന്നു? നോട്ട് സാറിന് എഴുതി തരുമായിരുന്നു, കാരണം എൻ്റെ സാഹിത്യം എഴുതി തരുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് അവളോടൊന്നും പറയാൻ ഇല്ലാതെ, കാരണം നമ്മൾ ഈ സംഗീതം പഠിക്കുമ്പം ആ പഠനത്തിൽ ഒരു പ്രധാന കാര്യമുണ്ട്. നമ്മൾ പരീക്ഷകളെല്ലാം കഴിഞ്ഞ് ഗീതം പാടും. ഗീതം പാടുമ്പം അതിൽ ഇപ്പം മലകരിനകത്തിലുള്ള വരവീണയാണെങ്കിൽ അത് നമ്മൾ മ പ ദ സ സ രി എന്ന് പറഞ്ഞ് നമ്മൾ ആ നൊട്ടേഷൻ ഇട്ട് നമ്മൾ പാടും. പിന്നെ വർണ്ണം പാടുവാണേലും വർണ്ണത്തിനും നിന്നു കോ ഗ ഗ രി സ ദ രി രി ഗ ഗ രി രി, അപ്പോൾ അതുപോലെ ഓക്കെ. ഈ ഒരു പഠനം, ഈ ഒരു ഭാഗങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ കീർത്തനത്തിലേക്ക് കടക്കുവാണെങ്കിൽ നമ്മൾ ആ എന്ത് കീർത്തനം പഠിച്ചാലും അതിന് ഒരു നല്ല ഭാഗം ചുമ്മാ എഴുതി, ഇത് കീർത്തനത്തിൻ്റെ സാഹിത്യം മാത്രം എഴുതി പഠിക്കുന്ന ഒരു പ്രവണത ഉണ്ട്. അപ്പം നമ്മൾ ഇപ്പോൾ പഠിക്കുന്ന സമയത്ത് നമ്മളിത് മെമ്മറി ചെയ്യും. കാരണം കുറച്ച് വർണ്ണങ്ങളും സ്വരജതി ജതിസ്വരവും ഇതൊക്കെ പഠിച്ചിട്ട് നമ്മൾ നേരെ കീർത്തനത്തിലേക്കാണ് സാധാരണ ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടങ്ങ് പോകുന്നത്.
അപ്പം നമ്മളാ എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്വരസ്ഥാനങ്ങളുടെ അഗാധമായ പഠനമോ അല്ലെങ്കിൽ അഗാധമായ അറിവോ ഒന്നും അത്രയ്ക്ക് കിട്ടാതെയാണ് നേരെ കീർത്തനത്തിലേക്ക് പോകുന്നത് എന്നുള്ള സാരം. നമ്മളങ്ങനെ പഠിച്ച് ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മളിപ്പം ഉദാഹരണം വാതാപി ഗണ, നമ്മൾ വാതാപി പഠിക്കുക, ഇങ്ങനെ വാതാപി ഗണപതിം ഭജേ ഹം ഇങ്ങനെ പഠിച്ചു, ഇങ്ങനെ നമ്മൾ ചൊല്ലിത്തരുക, ചൊല്ലിത്തന്ന് നമ്മളങ്ങനെ പഠിച്ചു. വാതാപിക്ക് 5 6 6 7 സംഗതികളൊക്കെ ഉണ്ട്. ഈ സംഗതികളൊക്കെ അന്നേരം നമ്മൾ ഓർത്തിരിക്കും. പക്ഷേങ്കിൽ അത് കഴിഞ്ഞ് അടുത്ത കീർത്തനം പഠിക്കും, അടുത്ത കീർത്തനം പഠിക്കും. നമ്മൾ ഇത് ഒരു 5 6 8 10 കീർത്തനം പഠിക്കും, അല്ലെങ്കിൽ 10 20 കീർത്തനം പഠിക്കും, അല്ലെങ്കിൽ ഒരു 6 മാസമാകുമ്പോൾ നമ്മൾ ആദ്യം പഠിച്ച വാതാപിയുടെ ഒരു 2-3 സംഗതി കാണിയല്ല, 2-3 സംഗതി ഇല്ല നമ്മുടെ കയ്യിൽ, പോയി. അതെന്താണെന്ന് നമുക്കറിയത്തില്ല. പിന്നെ അത് മുന്നോട്ട് പഠിച്ച് കഴിഞ്ഞ് ഒരു 5-6 വർഷം കഴിയുമ്പോൾ പഠിച്ച്, അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ പല പല സംഗതികളും പല പല കാര്യങ്ങളും നമ്മുടെ കയ്യിൽ നിന്ന് പൊഴിഞ്ഞു പോകും. കാരണം ഇത് ഓർമ്മയിൽ നിൽക്കുക, നോട്ട് ചെയ്തിട്ടില്ല. വാതാപി ഗണപതി എന്ന് പറഞ്ഞ് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു രീതിയാണ് നമുക്ക് അതുപോലെ തന്നെ ആ വ്യക്തി വേറെ ആൾക്കതൊന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ തന്നെ ഇതുപോലെ തന്നെയല്ലേ ചെയ്യുന്നത്. കാരണം ആദ്യം പഠിപ്പിച്ച സാറ് അല്ലെങ്കിൽ ആദ്യം പഠിപ്പിച്ച ഗുരു പറഞ്ഞു കൊടുത്തിരിക്കുന്ന അത്രയും സംഗതി ഓർമ്മയിൽ നിൽക്കുന്നില്ല. പിന്നെ ആ പുള്ളി അപ്പം പഠിച്ചിരിക്കുന്ന ഒരു ഓർമ്മയുടെ പകുതി ഭാഗമേ പിന്നെ അടുത്ത ഒരു ആൾക്ക് ചൊല്ലിക്കൊടുക്കാൻ പറ്റുള്ളൂ, പകർന്നു കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രവണത സംഗീതത്തിൽ യഥാർത്ഥത്തിൽ സംഗീതത്തെ ശോഷിപ്പിച്ച് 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 കൊണ്ടുവരിക. അപ്പം ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എന്ത് കീർത്തനം പഠിക്കണമോ എന്ത് കാര്യം പഠിക്കുകയാണേലും നിങ്ങളതിൻ്റെ നൊട്ടേഷൻ ഇട്ട് പഠിക്കണം. അപ്പോൾ സംഗീതത്തിൽ നൊട്ടേഷൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ അതാണ് അതിൻ്റെ ജീവൻ, ആ സാഹിത്യത്തിൻ്റെ ജീവനാണത്. നമ്മളാ ജീവൻ എന്നാണ്, അതെന്താണ്, എന്ത് സംഗതിയാണ് അതിൻ്റെ അകത്ത് വന്നിരിക്കണത് എന്ന് നമ്മളറിയാതെ ചുമ്മാ നമ്മൾ തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയുന്ന പോലെ നമ്മൾ ചൊല്ലിപ്പിടിക്കുകയാണെങ്കിൽ നമ്മളാദ്യം അതൊന്ന് ഓർത്തിരിക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും കുറച്ച് മറക്കും, പിന്നെ ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ ബാക്കിയും കൂടെ മറക്കും, പിന്നെ അതിൻ്റെ അത് മറന്ന് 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 കുറച്ച് കൊല്ലം കാണുകയുള്ളൂ. പിന്നെ നമ്മൾ ആ പഠിക്കുന്ന വ്യക്തി ഒരു ഒരു സംഗീതം പഠിപ്പിക്കുന്ന ഒരു മാഷായിട്ട് മാറി, ഗുരുവായിട്ട് മാറുവാണെങ്കിൽ ആ പുള്ളി പിന്നെ എങ്ങനെ അടുത്ത തലമുറയ്ക്ക് അത് പകർന്നു കൊടുക്കും? പകർന്നു കൊടുക്കാൻ പറ്റത്തില്ല. പകർന്നു കൊടുക്കുമ്പോഴത്തേക്കും കീർത്തനത്തിന് പകുതി ഭാഗം കാണില്ല, പകുതി ജീവനുള്ള പകുതി ഭാഗങ്ങളും കാണിയല്ല. ഇതെൻ്റെ ഒരു അഭിപ്രായമാണ്. ഇതിനെ വിമർശിക്കുന്നവരുണ്ടാകാം, അല്ല ഒരു കുഴപ്പമില്ല ഓർത്തിരിക്കുന്നു എന്നുള്ളത് ഓർത്തു, അത് ഒന്നും എനിക്ക് നോ പ്രോബ്ലം, ഓർക്കുന്നവർ ഓർത്തു. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ സംഗീത സംബന്ധമായിട്ട് എന്ത് പഠിക്കുന്നുണ്ടെങ്കിലും അത് നൊട്ടേഷൻ ഇട്ട് ആ നൊട്ടേഷൻ്റെ സ്വരസ്ഥാനങ്ങൾ ഏതാണെന്നും അത് ആ നൊട്ടേഷൻ ഇടുമ്പം തന്നെ ആ നൊട്ടേഷൻ താളത്തിൽ തന്നെ ഇട്ട് പാടിക്കഴിഞ്ഞിട്ട് അതിന് സാഹിത്യം കൊടുക്കുകയാണെങ്കിൽ ആ കീർത്തനം ഒരു കാലത്തും അല്ലെങ്കിൽ ആ കീർത്തനം തന്നെ എന്ത് സംഗതിയാണെങ്കിലും ഒരു കാലത്തും നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയില്ല. കാരണം നമ്മളത് വിട്ടു, നമ്മൾ ഒരെണ്ണം പഠിച്ചു, അത് മടക്കി വെച്ചു, അടുത്ത് പഠിച്ചു, അത് മടക്കി വെച്ചു. ഓക്കെ, മുന്നോട്ട് മുന്നോട്ട് പഠിച്ചു പോയി നമ്മളൊരു 5 വർഷം കഴിഞ്ഞാൽ ഒരു 10 വർഷം കഴിഞ്ഞ് നമ്മളിത് തുറന്ന് നോക്കുവാണെങ്കിൽ നമുക്ക് നൊട്ടേഷൻ അറിയാവുന്നതുകൊണ്ട് നമ്മൾ ആ കൃത്യം ആ സംഗതി നമുക്ക് ഓർമ്മ വരും. ഇപ്പോൾ ഞാൻ ഇവിടെ ഇപ്പോൾ വാതാപി എടുക്കുക. വാതാപി ഗണ ഗരി സ സ സനി പരി സരി സനി സരി ഗരി സ സ സനി പരി സരി സനി സരി വാതാപി ഗണപതിം ഭജേ ഹം സനി സരി ഹം. അപ്പം ആ ഒരു സംഗതി നമ്മൾ അങ്ങനെ ഇട്ട് പഠിച്ചിട്ടില്ലെങ്കിൽ അത് എന്നാ നമുക്കറിയത്തില്ല. കാരണം അഗാധ പാണ്ഡിത്യമുള്ള ആളൊന്നും അല്ലല്ലോ. നമ്മൾ കുറച്ച് പഠിച്ച് പഠിച്ച് വരുമ്പോഴത്തേക്കും ആ സ്വരത്തിലൊന്നും അഗാധ പാണ്ഡിത്യമൊന്നുമില്ലല്ലോ. അപ്പം അതിന് നമുക്ക് വേർതിരിച്ചെടുക്കാനുള്ള കഴിവ് നമുക്കില്ലാതെ പോകുന്നതുകൊണ്ട് നമ്മൾ ആ മുന്നോട്ട് പഠിച്ചു വരുമ്പം ഇപ്പം സനിതരി ആ ഒരു ഭാഗം ചിലപ്പോൾ കണ്ടില്ലെന്ന് വരും, അന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പം വാതാപി ഗണ സനി ഗണ ആ ഒരു സംഗതി ഇല്ല, വാതാപി ഗണ എന്നായിരിക്കും ചിലപ്പോൾ വരുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ഓരോ സംഗതികളും അതൊക്കെയാണ് ആ കീർത്തനത്തിൻ്റെ ജീവൻ. ഏത് കൃതിയാണെങ്കിലും എന്താണല്ലോ കീർത്തന കൃതികളോ എന്ത് ആയിക്കോട്ടെ, നമുക്ക് ആ സാഹിത്യത്തിൻ്റെ റൂട്ട് അല്ലെങ്കിൽ ആ സാഹിത്യത്തിൻ്റെ ജീവൻ നമുക്ക് മനസ്സിലാകണമെങ്കിൽ അത് കറക്റ്റായിട്ട് നമ്മൾ നൊട്ടേഷൻ ഇട്ട് നമ്മൾ പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പം നിങ്ങൾ ഓരോരുത്തരും ഇനി ആ ഒരു കാര്യം ചെയ്യുക. നമുക്ക് ആ നൊട്ടേഷൻ നമുക്ക് ഇല്ലെങ്കിൽ അത് എങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, അല്ലെങ്കിൽ സംഘടിപ്പിച്ച് അത് ആ നൊട്ടേഷൻ കീർത്തനം പാടി ആ കീർത്തനം പാടുന്ന പോലെ തന്നെ നൊട്ടേഷൻ അതുപോലെ തന്നെ പാടാം. അതാണല്ലോ കീർത്തനം. ആ സാഹിത്യത്തിൻ്റെ ആ സ്വരത്തിൻ്റെ ആ റൂട്ട് തന്നെയാണല്ലോ കീർത്തനത്തിൻ്റെ ആ സാഹിത്യത്തിൻ്റെ ജീവനും. അപ്പോൾ നിങ്ങൾ അതുപോലെ നന്നായിട്ട് പാടി പഠിച്ചിട്ട് നിങ്ങൾ എത്ര തലമുറ കഴിഞ്ഞാലും അല്ലെങ്കിൽ എത്ര ഇത് കഴിഞ്ഞാലും ആ നോട്ടുണ്ടെങ്കിൽ അടുത്ത തലമുറയ്ക്ക് ആ not refer ചെയ്യാം. റെഫർ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുണ്ടാവും. അതല്ലേ നമ്മുടെ പൂർവികരൊക്കെ ചെയ്തിരുന്നത്. അല്ലെങ്കിൽ നമുക്ക് തന്നെ ഇപ്പം ഇതിൻ്റെ പകുതി സംഗതി ഉണ്ടാവുമോ? നമ്മുടെ കയ്യിൽ ഉണ്ടാകത്തില്ല.
അതുകൊണ്ട് ഈ ഒരു മെത്തേഡ് അല്ലെങ്കിൽ ഈ ഒരു രീതി നിങ്ങൾ നിങ്ങളുടെ പഠനത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. കുട്ടികളായിക്കോട്ടെ വലിയവരായിക്കോട്ടെ ഏത് രീതിയിലുള്ളവരാണെങ്കിലും ഈ ഒരു രീതി നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സംഗീത പഠനം വളരെ എളുപ്പമാവും. കാരണം ഇത് ഒരു ഒരു പിന്നെ ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞാൽ നമ്മൾ ഇത് ഒരു നൊട്ടേഷൻ ഇട്ടിങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു നൊട്ടേഷൻ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കതിനെ സംഗീതമാക്കി പാടിയെടുക്കാൻ സാധിക്കും. അതല്ല, നമുക്ക് സാഹിത്യം മാത്രമേ കിട്ടിയുള്ളെങ്കിൽ ആരെങ്കിലും പറഞ്ഞു തരണം. ആ സമയം ഈ നൊട്ടേഷനോട് കൂടി കിട്ടുകയാണെങ്കിൽ നമുക്ക് നൊട്ടേഷൻ്റെ സ്വരസ്ഥാനങ്ങൾ നമുക്കറിയാം. ആ സ്വരസ്ഥാനം രാഗത്തിൻ്റെ ഭാവങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാമെങ്കിൽ നമ്മൾ ആ സ്വരസ്ഥാനം കറക്റ്റായിട്ട് പാടി ആ സാഹിത്യം നമുക്ക് ഈസിയായിട്ട് പാടിയെടുക്കാം. അതുകൊണ്ട് നിങ്ങളുടെ ഇനിയുള്ള സമയത്താണെങ്കിൽ പോലും ഇനിയുള്ള കാലത്ത് ഈ രീതിയിൽ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെടും എന്ന് ഞാൻ പറയുകയാണ്. ഇനി നമുക്ക് ഇതുപോലുള്ള പല പല കാര്യങ്ങളുമായിട്ട് ഉണ്ട്. നിങ്ങൾക്ക് വേണ്ട ഓരോ മാർഗനിർദ്ദേശങ്ങളും എന്നാൽ കഴിയാവുന്നത് ഇനിയും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതുവരെ നമുക്ക് അടുത്ത വീഡിയോ വരെ നമുക്ക് വീണ്ടും ഒരു നമസ്കാരം പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ കാണാം. നന്ദി, നമസ്കാരം.